ഹലോ കൂട്ടുകാരെ, ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അതൊക്കെ ഒന്ന് തോർന്നിട്ട് ഞങ്ങൾ പോയത്. പിന്നെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ചോറൂണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്പലക്കുളം കാണിച്ചു കൊടുത്ത് കുറച്ച് നേരം അവിടെ നിന്നു. എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരും ഏട്ടന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരും അങ്ങനെ ഒരു ചെറിയൊരു പരിപാടിയായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ സെറ്റാക്കി കേക്ക് മുറിക്കാൻ തുടങ്ങി.
കണ്ണിലിന്നും ഒരു മിന്നാമിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളി നെഞ്ചിലിന്നും എന്നോമൽ കുഞ്ഞാണേ.
പിച്ച വെച്ചരാ നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാണേ.
നിൻ കുറുമ്പുകൾ കൊരുതലോടലായി കൂട്ടുനിന്ന കാലം ഈ കുഞ്ഞു കണ്ണിലെ പുഞ്ചിരി കണ്ടു ഞാൻ. വർണ്ണമേഴു നിറമൊന്നായി ചേരും മാരി വില്ലിനഴകേ, മൈലാഞ്ചിരാവിൽ നാണം കണ്ടില്ലേ. ഇന്ന് നിന്റെ ഈ പുഞ്ചിരിക്കിതാ മൊഞ്ചു വന്ന കാലം, ഷഹനായി പാടുവാൻ കൂട്ടിനു ഞാനില്ലേ. കണ്ണിലെന്നും ഒരു മിന്നാമിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളി നെഞ്ചിലിന്നും എന്നോമൽ കുഞ്ഞാണേ.
പിച്ച വെച്ചരാ നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാണേ.
അങ്ങനെ എല്ലാവരും കേക്കൊക്കെ മോൾക്ക് വായ വെച്ച് കൊടുത്തു. അവൾക്ക് ഇനിയും അമ്പലങ്ങളിൽ ചോറ് കൊടുക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് മുട്ടയോ മീനോ ഇറച്ചിയൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കേക്കിന്റെ മേലത്തെ ലെയറിൽ മുട്ട ഇല്ലാതെ ഉണ്ടാക്കിപ്പിച്ചത്. അവിടെ വീടിന്റെ അടുത്തുള്ള ചേച്ചിയാണ് കേക്ക് ഉണ്ടാക്കിയത്. അവർ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരികയാണ് ചെയ്തത് കേക്കൊക്കെ. പിന്നെ വന്നവരെല്ലാവരും പോയി. അങ്ങനെ ഞങ്ങൾ മക്കളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ആലോചിച്ച് നമുക്ക് എങ്ങോട്ടേലും പോയാലോ. അപ്പോഴാണ് വീടിന്റെ അടുത്തൊരു വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടം, ഒലിച്ചെന്നാണ് പറയുക. അപ്പോൾ അനിയന്മാരൊക്കെ പോയിട്ടുണ്ട് അങ്ങോട്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ പോണ വഴിയിലാണ് താറാവുംകൂട്ടം കണ്ടത്. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് വന്ന് കണ്ടു കുറച്ച് നേരം. വരവൂരാണ് കേട്ടോ നമ്മളെ ആ വെള്ളച്ചാട്ടം വരുന്നത്. അവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിൽക്കാനുള്ളത്. ആണ് നമ്മൾ ഒരു റബ്ബറും കാട്ടിൽ കൂടെ ആദ്യം പോയത്. നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ.
മാണിക്യച്ചിറകുള്ള മാറത്തു കോരിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു.
ഒരു കുന്നിന്റെ മേലെയാണ് സ്ഥലം വരുന്നത്. കാടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകണം. ഭയങ്കര റിസ്ക് പിടിച്ച സ്ഥലമാണ്. മഴയൊക്കെ ആയ കാരണം ഭയങ്കര വഴുക്കലും ഒക്കെ ഉണ്ടായിരുന്നു.
മലനിര കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും, തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ.
പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. കാടിന്റെ ഉള്ളിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഉണ്ടെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഞങ്ങൾ മേലെയാണ് എത്തിയത്. അടിയിലാണ്. അടിയിൽ വെള്ളച്ചാട്ടം കാണാൻ അടിയിലേക്ക് പോകണം. ഞങ്ങൾ മേലെ എത്തിയത്. ഉണ്ണിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു എല്ലാവരും.
തറകളും മാനോടുന്നുണ്ടേ.
അടിയിലേക്ക് പോയാൽ നല്ല രസമാവുമെന്ന് പറഞ്ഞു എല്ലാവരും. അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി പോയി നോക്കി. അവിടെയാണ് വേറെ ലെവല് വെള്ളച്ചാട്ടം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക് പോണ വഴി ആറങ്ങോട്ടുകരയിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. അങ്ങനെ വീട്ടിലെത്തി.